പാറശാല മണ്ഡലത്തിൽ കുടുവീട്ടിൽ കടവ് പാലത്തിന്റെയും മണക്കാല ആലച്ചൽക്കോണം ആനക്കുഴി പ്ലാമ്പഴിഞ്ഞി റോഡിന്റെയും നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനത്ത് പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിപ്പാണ് സംഭവിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കുടുവീട്ടിൽ കടവ് പാലം പാറശാല, കാട്ടാക്കട, അരുവിക്കര മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ ഏറെക്കാലത്തെ സ്വപ്നമാണ്. ഈ സർക്കാർ അധികാരമേറ്റ് അഞ്ചു വർഷത്തിനുള്ളിൽ നൂറ് പാലങ്ങൾ പണി പൂർത്തിയാക്കുക തീരുമാനമെടുത്ത് അതിനായി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ പറയുകയും അത് കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്യുന്ന സർക്കാർ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും ഒന്നാമതാണെന്ന് മന്ത്രി പറഞ്ഞു. പൂഴനാട് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പാറശാല മണ്ഡലത്തിലെ അതിദാരിദ്ര്യ വിഭാഗത്തിൽ ഉൾപ്പെട്ട ആറു പേർക്കുള്ള പട്ടയങ്ങളും മന്ത്രി വിതരണം ചെയ്തു. പാറശാല, കാട്ടാക്കട നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് കുടുവീട്ടിൽ കടവ് പാലം. കിഫ്ബിയുടെ ധനസഹായത്തോടെ അപ്രോച്ച് റോഡിനായുള്ള സ്ഥലം ഏറ്റെടുക്കലുൾപ്പെടെ പതിനേഴ് ദശാംശം അഞ്ച് ആറ് കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മിക്കുന്നത്. C K Hareendran M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം എൽ എമാരായ I B Satheesh, G Stephen എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെറുപുഷ്പം, കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സനൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പാലത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇന്ന് മാത്രം നിർമ്മാണം ആരംഭിക്കുന്ന മൂന്നാമത്തെ പാലമാണ്. മൂന്ന് പാലത്തിൻ്റെയും ഒരു പ്രത്യേകത മൂന്നും നെയ്യാറിന് കുറുകെ പണിയുന്നു എന്നുള്ളതാണ്. മൂന്ന് പാലവും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ്. ഈ നാട് ഇങ്ങനെ മുന്നേറിയ ഒരു കാലമുണ്ടോ? രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഗവൺമെൻറ്റുകളുടെ കാലത്ത് നമ്മുടെ സംസ്ഥാനത്താകെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിപ്പിൻ്റെ കാലമായിരുന്നു. പാറശാല നിയോജക മണ്ഡലത്തിലെ ഈ ഒൻപതര വർഷത്തിനിടയിൽ അഭൂതപൂർവമായ മാറ്റമാണ് കാണാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ചും പശ്ചാത്തല വികസന മേഖലയിൽ. കേരളത്തിലാകെ ഈ മാറ്റം കാണാൻ വേണ്ടി പറ്റുന്നു. ഇപ്പം ഇവിടെ തന്നെ ഇന്ന് മാത്രം ഒറ്റ ദിവസം കൊണ്ട് അമ്പത് കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾക്കാണ് തുടക്കം കുറിക്കുന്നത്. നിങ്ങൾ എഴുതി വെച്ചോ, സെപ്റ്റംബർ മാസം പതിനൊന്ന് ഒറ്റ ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിൽ വന്നിരിക്കുകയാണ്. അതാണ് പ്രത്യേകത. ഈ പാലം എടുത്ത് പരിശോധിച്ചാൽ ഇതിൻ്റെ സ്ഥലമേറ്റെടുക്കലിന് മാത്രമായി ഏഴ് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയും അനുവദിച്ചു. എത്രയോ കാലമായി നാട് ആഗ്രഹിച്ച പദ്ധതിയാണ്. ബഹുമാനപ്പെട്ട എം എൽ എമാർ ഇവിടെ ചൂണ്ടിക്കാട്ടും. ഞാനാണെങ്കിൽ കൊല്ലത്ത് എത്തിച്ചേരാനുള്ളത് കൊണ്ട് ഞാനധികം നീട്ടുന്നില്ല. ഈ പ്രദേശത്തെ ഈ രണ്ട് പഞ്ചായത്തിലെയും ജനങ്ങൾക്ക് മാത്രമല്ല, ഒറ്റ ശേഖരമംഗലം പഞ്ചായത്തിലെയും ആമച്ചൽ പഞ്ചായത്ത് പ്രദേശത്തെയും ജനങ്ങൾക്ക് മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിലുള്ളവർക്കും ഏറ്റവും ഗുണകരമായ പദ്ധതിയാണ്.
അതുപോലെ ഈ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന മണക്കാല ആലച്ചൽ കോണം ആനക്കുഴി പ്ലാമ്പഴിഞ്ഞി റോഡും നവീകരിക്കപ്പെടുകയാണ്. നാല് കിലോമീറ്ററിലധികം വരുന്ന റോഡ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് നവീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നാടിന് ഏറ്റവും വലിയ ആവശ്യമായ പാലങ്ങളുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞുകൊണ്ട് സമയബന്ധിതമായി പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ ഒരു പ്രത്യേക സംവിധാനം കൊണ്ടുവന്നു. എണ്ണയിട്ട യന്ത്രം പോലെ ആ സംവിധാനം ചലിച്ചപ്പോൾ ജനങ്ങളോട് സർക്കാർ തുടക്കത്തിൽ പറഞ്ഞത്, ഈ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് അധികാരത്തിൽ വന്ന ഈ ഗവൺമെന്റ് അഞ്ചു വർഷം തികയ്ക്കുന്നതിനിടയിൽ നാടിന് നൂറ് പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് സമർപ്പിക്കുമെന്നുള്ളതാണ്. എണ്ണയിട്ട യന്ത്രം പോലെ സംവിധാനങ്ങൾ ചലിച്ചപ്പോൾ സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഭാഗമായി പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കാൻ അഞ്ചു വർഷം വേണ്ടി വന്നില്ല. നാല് വർഷം കൊണ്ട് തന്നെ നൂറ് പാലങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് യാഥാർത്ഥ്യമാക്കി നാടിന് സമർപ്പിക്കാനായി.